Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്ത എന്താണ്? ഇവിടെ സക്സസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതായത് അവർ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, I know that there is no greater goal than to love. അതായത് സ്നേഹത്തേക്കാൾ വലിയൊരു കാര്യമൊന്നുമില്ല, സ്നേഹത്തേക്കാൾ വലിയൊരു സക്സസ് ഇല്ല. ഒരു പക്ഷേ ഇപ്പോൾ അവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ തെറ്റുകൊണ്ടായിരിക്കാം അങ്ങനെ പിരിയേണ്ടി വന്നിട്ടുള്ളത്. ചിലപ്പോൾ അതിൽ നിങ്ങൾക്കും പങ്കുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അതിൻ്റെയൊക്കെ പേരിലായിരിക്കാം സെപ്പറേറ്റ് ആയിട്ടുള്ളത്. പക്ഷേ ഇവർ മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരു മാരേജ് ലൈഫ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെയാണ് മറ്റേതൊരു ഗോളിനേക്കാളും നല്ലത് എന്നവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ, അതായത് നിങ്ങളിത് കാണുന്ന സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള എല്ലാ ചലഞ്ചസും അവർ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതായത് ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മാരേജ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അത് സക്സസ്ഫുൾ ആകണം. മറ്റുള്ളവരുടെ മുന്നിൽ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. യെസ്, ഇവിടെ ഫൊർഗീവ്നെസ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചെയ്ത തെറ്റുകളോ അല്ലെങ്കിൽ അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകളോ ഒക്കെ ക്ഷമിക്കാനായിട്ട് അവരിപ്പോൾ തയ്യാറാണ്. അത് നിങ്ങൾ ചെയ്തിട്ടുള്ളതാണെങ്കിലും അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അവർ പറയുക, എന്നോട് ക്ഷമിക്കൂ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി അത് ആവർത്തിക്കില്ല, നമുക്ക് നല്ല രീതിയിൽ സമാധാനമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. അതാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കൈൻഡ്നെസ്സിന് വേണ്ടിയിട്ട് അവരിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും ഇവിടെ ഡെത്ത് കാർഡ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ പിരിഞ്ഞപ്പോഴും ഒക്കെ ഇവർക്ക് ഒരുപാട് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അതായത് നല്ല സിറ്റുവേഷൻസ് അല്ല, മോശം സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ആ ഒരു സക്സസ് വേറെ എന്തിലും കിട്ടില്ല എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങളവരെ ഏറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അതായത് കുറച്ച് ബുദ്ധിയുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊക്കെ പറയാനും അല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ട് നയിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളെ തുടർന്ന് അല്ലെങ്കിൽ ഒരു മറ്റുള്ള ആളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലപ്പോൾ റിലേഷൻഷിപ്പ് തെറ്റിപ്പിരിഞ്ഞതാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവിടെ നിന്നുകൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരാഗ്രഹിക്കുകയാണ്. യെസ്, ഇവിടെ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞൊരു വ്യക്തിയാവാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അതുമാതിരി തന്നെ ഇവർ ഇപ്പം നിങ്ങളെക്കുറിച്ച് വളരെയധികം ആലോചിക്കുന്നുണ്ട്. അതായത് ഹൃദയത്തിൽ ഒരുപാട് സ്നേഹമുണ്ടെന്നർത്ഥം. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഗിഫ്റ്റാണെന്ന് വരെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം, ഇതൊന്നും അവർ നേരത്തെ മനസ്സിലാക്കാനായിട്ട് മെനക്കെട്ടിട്ടില്ല. അല്ലെങ്കിൽ അന്നൊന്നും നിങ്ങളുടെ കാര്യത്തിലൊരു എന്താണ് ശ്രദ്ധയൊന്നും അവർ കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പിടിയിൽപ്പെട്ടുപോയി, അല്ലെങ്കിൽ എന്തോ ഒരു സിറ്റുവേഷനിൽ അവർ പെട്ട് നിൽക്കുകയാണ്. അതാണ് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആകാനുള്ള കാരണം. ഒരുപക്ഷെ മറ്റൊരാളെ വിശ്വസിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പാരൻസോ ഫ്രണ്ട്സോ ഒക്കെ പറയുന്നത് കേട്ടിട്ട് വേറൊരാളെ ചൂസ് ചെയ്തതായിരിക്കാം. എന്തായാലും ആ ഒരു സിറ്റുവേഷനിൽ ആൾ പെട്ട് നിൽക്കുകയാണ്, അവർക്ക് അവിടെ നിന്ന് പോരാൻ സാധിക്കുന്നില്ല. യെസ്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, ഒരുപാട് ഇഷ്ടം നിങ്ങളോടുണ്ട്. അവരുടെ ഹൃദയത്തിൽ ആ ഒരു സ്നേഹം ആളിക്കത്തുന്നുണ്ട്, രണ്ടുപേരുടെ ഹൃദയത്തിലുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ചോദിച്ചാൽ അറിയാൻ പറ്റും, നിങ്ങൾക്ക് ആ ഒരു ഹൃദയത്തിലുള്ള ആ ഒരു ഫീലിങ്സ് അറിയാൻ പറ്റും. എന്താണോ നിങ്ങൾ ഫീൽ ചെയ്യുന്നത് അത് തന്നെയാണ് അവരുടെ ഹൃദയത്തിലും. ഒരുപാട് സ്നേഹമുണ്ട്. റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നൊരു കാർഡ് നിങ്ങൾ പല പ്രാവശ്യം ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോയിട്ടുള്ളത്. ഇപ്പം അവർ ചിന്തിക്കുകയാണ്, ഇവർ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്, അവിടെ വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ വന്നാലും നിങ്ങളോടൊപ്പം ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുമോ? അവർക്കൊരു ധൈര്യക്കുറവ്.
അതായത് എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെയാണ് റിലേഷൻഷിപ്പിൽ. ഇവർ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വേറൊരു കാര്യത്തിലേക്ക് പോയിട്ടുള്ളത്. അവിടെയും ഇവർക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്, പക്ഷേ അവിടെ നിന്ന് തിരിച്ചു വരണമെന്ന് അവരാഗ്രഹിക്കുകയാണ്. കാരണം അവർ അങ്ങോട്ട് പോയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നിങ്ങൾ തന്നെയാണ് ഭേദം എന്നുള്ളത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവർ ചിന്തിക്കുകയാണ് വീണ്ടും വഴക്കുകളൊക്കെ ഉണ്ടാവോ എന്ന് ചിന്തിക്കുകയാണ്. അതിൻ്റെ കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. ഇവർ പോകാനൊക്കെയുള്ള കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അതുപോലെ തന്നെ ഇവർ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു സൂര്യനായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അവർ സൂര്യനായിട്ട്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഫസ്റ്റ് കാർഡ് പോലെ തന്നെ സക്സസ് ആയിട്ട് തന്നെയാണ് അവർ കരുതിയിരുന്നത്. ചിലപ്പോൾ ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ എടുത്തുചാട്ടം അങ്ങനെയും പറയാം. അതിൻ്റെയൊക്കെ പേരിലായിരിക്കും വേണ്ട ഇനി നീയുമായിട്ട് യാതൊരു റിലേഷൻഷിപ്പും ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടു പോയത്. അവർക്കിപ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ് നിങ്ങളാണ് സമൃദ്ധി, നിങ്ങളാണ് സക്സസ്, നിങ്ങളാണ് ഫാമിലി, ഇതൊക്കെയാണ് അവർ മനസ്സിലാക്കുന്നത്. യെസ്, അതുപോലെ തന്നെ ഇപ്പം നിങ്ങളടുത്ത് ഒരുപാട് ദയ തോന്നുന്നുണ്ട് അവർക്ക്. അതിൻ്റെ കാരണം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള നന്മകൾ തന്നെയാണ് അതിൻ്റെ ആധാരം. അതായത് ഇപ്പോൾ അവർ പെട്ടുപോയി എന്ന് തോന്നുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആ ഒരു ഭാഗം, അപ്പോൾ അവിടെ നിന്ന് ഇവർ തിരിച്ചു വരാനുള്ള കാരണം തന്നെ നിങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ കരുണയോ സപ്പോർട്ടോ ഒന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അതാണ് ഇവർക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹം തോന്നുന്നത്. നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് പരിഹരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ the empress എന്ന് പറയുന്നൊരു കാർഡ്, അത് നിങ്ങളുടെ മഹത്വമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ അവരെ ഒരു കൊച്ചു കുട്ടിയെ പോലെ തന്നെ കരുതിയിരുന്നു, അല്ലെങ്കിൽ അത്രമാത്രം അവരെ എന്താണ് നേർച്ചർ ചെയ്തിരുന്നു, നിങ്ങൾ അവരെ പരിപാലിച്ചിരുന്നു. എന്നിട്ടും അവർ ചെറിയ ചെറിയ കുറ്റങ്ങൾ കണ്ട് അവർ പോയി എന്നുള്ളതാണ് ഇവിടെ വാസ്തവം. അതുപോലെ തന്നെ എംപ്രസ് എന്ന് പറയുന്നൊരു കാർഡ് കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവരിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനമ്മ എന്നുള്ള രീതിയിലായിരിക്കാം നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് അല്ലെങ്കിൽ അവരുടെ കുട്ടിക്ക് ഒക്കെ നിങ്ങളെയോ അവരെയോ ഒക്കെ ഇഷ്ടമായിരിക്കാം. അതുകൊണ്ട്, അതായത് ഈ ഒറ്റ കാര്യം കൊണ്ട് നിങ്ങൾ അവരെ വളരെയധികം ഒരു കുഞ്ഞിനെ പോലെ തന്നെ പരിപാലിച്ചിരുന്നു. അപ്പോൾ ആ ഒരു സ്നേഹം ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് അവർ തീരുമാനിക്കുന്നത്. അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം ഇപ്പോൾ അവർക്ക് നിങ്ങളോടുണ്ട്. യെസ്, ഇമോഷണൽ ലോസ്, യെസ്, അത് തന്നെ. വളരെ ഹൃദയം പൊട്ടിപ്പോയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് അവരുള്ളത്. വളരെയധികം വിഷമമുണ്ട് അവർക്ക്, അതിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ 6 എന്ന് പറയുന്ന ഒരു നമ്പർ അല്ലെങ്കിൽ ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ ആയിരിക്കാം, ലൈഫ് പാത്ത് നമ്പർ ആയിരിക്കാം.
യെസ്, അതുപോലെ തന്നെ ഇവിടെ വീണ്ടും ഫെർട്ടിലിറ്റി എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫെർട്ടിലിറ്റി എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും മീറ്റ് ചെയ്യും, അല്ലെങ്കിൽ സംസാരിക്കും. അതിൽ നിന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ, അതായത് പരസ്പരം കാര്യങ്ങൾ ധാരണയായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇനി വരുന്നത്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ അത് കാര്യമാക്കേണ്ടതില്ല, അവർ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വളരെയധികം അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ ഫാമിലി ആകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരു സ്പിരിച്വൽ യൂണിയൻ, അതായത് ഇത് തീർച്ചയായിട്ടും ഒന്നാകേണ്ട ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അവിടെ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ അത് വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇവിടെ ഉള്ളത്. അതായത് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. രണ്ട് കാർഡ്സാണ് നമുക്കതിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്കോ അവർക്കോ വിട്ടുപിരിയാൻ കഴിയില്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കും. ഇവിടെ അവർക്കൊരു തോന്നലുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടോ? അതായത് അവരെ നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുപിരിയാൻ തോന്നുന്നില്ല അല്ലെങ്കിൽ വിട്ടുപിരിയാൻ കഴിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതേ തോന്നൽ തന്നെ അവർക്കുമുണ്ട്. ഇവിടെ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വളരെയധികം ഒബ്സെഷൻ ഉണ്ട്. അതായത് അവർ ചിന്തിക്കുകയാണ് നിങ്ങൾ അവരുടേത് മാത്രമാണ്, വേറെ ആർക്കും അവർ നിങ്ങൾ വിട്ടുകൊടുക്കില്ല. ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കാര്യം പറയുന്നതോ അല്ലെങ്കിൽ ബെസ്റ്റിയുടെ കാര്യം പറയുന്നതോ ഒന്നും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതായത് അത്രമാത്രം അവർ നിങ്ങളെ അവരുടേതാണെന്ന് അവർ ചിന്തിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ അബണ്ടൻസും നിങ്ങൾക്ക് തരാനായിട്ട് ഇപ്പോൾ അവർ റെഡിയാണെന്നുള്ളത്. ഹസ്ബൻഡ് വൈഫ് എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. ഇവിടെ ഹോപ്പ് എന്ന് പറയുന്നൊരു കാർഡും ബാലൻസ് എന്ന് പറയുന്നൊരു കാർഡും കിട്ടിയിട്ടുണ്ട്. ഈ ബാലൻസ് എല്ലാ കാര്യങ്ങളിലും ബാലൻസിലേക്ക് വരും. പ്രണയത്തിൽ വരും, അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ വരും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവർ പാലിക്കാൻ തയ്യാറാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പ്രതീക്ഷ വയ്ക്കാം. യെസ്, ഇനി ഈ പേഴ്സണൽ നെയിം നമുക്ക് EVNI എന്നാണ് കിട്ടിയിരിക്കുന്നത്. A എന്ന് കിട്ടിയിട്ടുണ്ട്, M എന്നാണ് കിട്ടിയിരിക്കുന്നത്, D എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. HKL എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് ക്ലൂസ് ആണ്. ഇവിടെ കൊല്ലം എന്നാണ് കിട്ടിയിരിക്കുന്നത്, ബാംഗ്ലൂർ, ചെന്നൈ, കണ്ണൂർ, Kottayam and out of country. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇവിടെ 222 12 12 മെത്തേഡൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ഇവിടെ ഏരീസ് എന്ന് കിട്ടിയിട്ടുണ്ട്. സെയിം ഏജ്, നിങ്ങൾ സെയിം ഏജ് ആയിരിക്കാൻ സാധ്യത വളരെ കൂടുതലുണ്ട്. ഇവിടെ സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. സ്മോൾ ഐസ്, ചെറിയ കണ്ണുകളുണ്ടായിരിക്കാം. ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ഡാർക്ക് കോംപ്ലക്ഷൻ, ലവ്, ഒരുപാട് പ്രണയം ഈ ഒരു വ്യക്തിക്ക് എന്തായാലും ഉണ്ട് നിങ്ങളുടെ അടുത്ത്. അട്രാക്ഷൻ, വളരെ അട്രാക്റ്റീവായിരിക്കാം നിങ്ങൾ. ഹസ്ബൻഡ്, വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡായിരിക്കാം, വൈഫായിരിക്കാം. ഷോർട്ട് ഹെയർ, മദർ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. ഓക്കെ, ഗിഫ്റ്റ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. പാരൻസ്, അക്യൂറേസ്, 24 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 30 നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 50, 28, 33, S 5 എന്നൊരു നമ്പർ ഓർ ഡേറ്റ്, 3, 44, 10 എന്ന് പറയുന്ന നമ്പർ, ഡേറ്റ്, 777 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് എടുക്കാം. നിങ്ങളോട് ആർക്കേഞ്ചൽ സാമുവൽ എന്താണ് പറയുന്നത്? റൊമാൻസ്, നിങ്ങളിലേക്ക് പ്രണയം തന്നെയാണ് വരുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും, ഉറപ്പ്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.